ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു സ്കാറ്റേഡ് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ സൂചി നൂലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നൂലാണ് കേട്ടോ സൂചിയിൽ കോർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ കുറച്ച് കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫാബ്രിക്കിന്റെ ആ ഒരു കളറിൽ തന്നെയുള്ള നൂലെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മളിത് അവിടെ നൂലിന്റെ അറ്റം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമുക്കിതുപോലെ ഒന്ന് സൂചി കുത്തി മുകളിലേക്ക് എടുക്കാം. ഞാനിവിടെ 3 കട്ട് ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് താഴത്തേക്ക് കുത്തി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതുപോലെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മുകളിൽ നിന്ന് വീണ്ടും ഒന്ന് സൂചി കുത്തി മുകളിലേക്ക് എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ തുന്നി വെച്ചിരിക്കുന്ന 3 ബീഡ്സിന്റെയും ഉള്ളിലൂടെ ഒരു പ്രാവശ്യം കൂടെ നമുക്കൊന്ന് തുന്നി കൊടുക്കാം. ചെയ്യുമ്പോഴത് ഒന്നും കൂടി സെക്യൂർഡായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് സൂചി ഇതാ ഇവിടെ നിന്ന് കുത്തി താഴത്തേക്ക് എടുത്തു കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നമ്മൾ ആ ഒരു തുന്നിയിരിക്കുന്ന രണ്ടാമത്തെ ആ ഒരു ബീഡുണ്ടല്ലോ, അതിന്റെ ആ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും നമ്മൾ സൂചി കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ വീണ്ടും ഒരു 3 കട്ട് ബീഡ്സും കൂടെ ഇതിനകത്ത് കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ ഇവിടെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് മുകളിലത്തെ ആ ഒരു ബീഡിന്റെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി മുകളിലേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു 3 ബീഡും കവർ ചെയ്തിട്ട് നേരെ അടിയിൽ ഒന്ന് കുത്തി താഴത്തേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത് തുന്നിയിട്ടുള്ള ആ ഒരു ബീഡിന്റെ മൂന്നാമത്തെ ബീഡിന്റെ ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് വീണ്ടും സൂചി കുത്തിയെടുക്കുക. വീണ്ടും നമുക്ക് 3 ബീഡ്സ് അതിനകത്തേക്ക് കോർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ നേരെ താഴത്തേക്ക് കുത്തുക. അതിനുശേഷം വീണ്ടും ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒരു ബീഡ് വെച്ചിട്ട് ഉള്ള ഒരു സ്കാറ്റേഡ് വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സ്ലീവ്സിൽ അതുപോലെ തന്നെ നമ്മളുടെ യോക്ക് പോർഷൻസിനകത്തൊക്കെ ഈ ഒരു സ്കാറ്റേഡ് വർക്ക് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പല കളേഴ്സിനകത്തുള്ള ബീഡ്സ് വെച്ച് നമുക്കിതുപോലെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ആരും കമൻറ്റ് ഇടാൻ മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.